മുസ്ലിം പള്ളികളിലെ ചന്ദനക്കുടം നേർച്ചയ്ക്കെതിരായ നീക്കങ്ങൾ ദൗർഭാഗ്യകരമാണെന്ന് ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള. ആലപ്പുഴയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ തനിമ നിലനിർത്തുന്ന ഇത്തരം ആഘോഷങ്ങൾ വിവാദമാക്കുന്നതിൽ ദുഃഖമുണ്ട്. സർക്കാർ തന്നെ മുൻകൈയെടുത്ത് ചർച്ച നടത്തി പരിഹാരമുണ്ടാക്കണം. മാവേലിക്കര കൊല്ലക്കടവിൽ നടക്കുന്ന ചന്ദനക്കുടം നേർച്ചയിൽ താനും പങ്കെടുക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ഗ്രാമമാണ്. കോഴിക്കോട്ടുകാരനായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നതെങ്കിലും ഞാൻ ഇന്ന് വന്നത് എൻ്റെ ഞാൻ ജനിച്ച ഗ്രാമത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് ചെറിയനാട് ഗ്രാമമുണ്ട്. ഇവിടെ കൊല്ലകടവിലൊരു ജുമാ ജുമായത്ത് പള്ളിയുണ്ട്. അവരുടെ ചന്ദനക്കുട ഉത്സവത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചു. അതിൻ്റെ ഉദ്ഘാടകനായിട്ട് ഞാൻ എത്തിയതാണ്. എത്തിയപ്പോഴാണ് ഞാൻ അറിയുന്നത് അത് കേസുമൊക്കെ നടന്നിട്ടാണ് ഈ ചന്ദനക്കുട ഉത്സവം അതിന് വഖഫ് ബോർഡിൻ്റെയും മറ്റും ഓർഡർ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. തിരുവിതാംകൂർ അതുപോലെ കൊച്ചിയുടെ ചില പ്രദേശങ്ങളിൽ ഇസ്ലാമിൻ്റെ ആഗമനത്തോടൊപ്പം തുടങ്ങി വെച്ച ഒന്നാണ് ചന്ദനക്കുട ഉത്സവത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾ. സ്വാഭാവികമായും തദ്ദേശീയ തനിമയോട് ബന്ധപ്പെട്ട ഒന്നാണ് അത്. ഇന്നിപ്പോൾ പല സ്ഥലങ്ങളിലും ചിലയിടത്ത് വേണ്ടെന്ന് വെക്കുന്നു, ചിലയിടത്ത് അത് വിവാദമാകുന്നു. ഇതൊരു ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷമാണ്. ഞാൻ ഇന്ന് പോകുന്ന പരിപാടിയെ സംബന്ധിച്ചിടത്തോളം അവിടെയുള്ള ആ ഇസ്ലാമിക ദേവാലയത്തിൻ്റെ ഭരണഘടനയിൽ തന്നെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ചന്ദനക്കുട ഉത്സവം നടത്തണം എന്നാണ് വരുന്നത്. എല്ലാ കൊല്ലവും അതിലെല്ലാ വിഭാഗ ആളുകളും പങ്കെടുക്കാറുണ്ട്. പുറമേ വലിയ വിവാദമില്ലെങ്കിലും അതിൻ്റെ പേരിൽ കോടതി കയറി ഇറങ്ങിയുള്ള നടപടികളും മറ്റും നടക്കുകയാണ്. ഇത് അത്യന്തം ദൗർഭാഗ്യകരമായൊരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ കാര്യത്തെപ്പറ്റി ഒരു സ്ഥലത്ത് മാത്രമല്ല പലയിടത്തും ഇത്തരം കേസുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകങ്ങളാണ് ഇവയെല്ലാം. ചെറുപ്പകാലത്ത് തനിക്ക് അസുഖം മാറുന്നതിനായി വീട്ടുകാർ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. ചെറുപ്പകാലത്ത് പതിവായി പോയിരുന്നതാണ്. ചന്ദനക്കുടം എത്രയോ സ്ഥലങ്ങളിൽ നടക്കുന്നതാണ്. മുസ്ലിം ഭൂരിപക്ഷമുള്ള ഇന്തോനേഷ്യയിൽ രാമായണ മേള വരെ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. K M C N Alappuzha.